നമസ്കാരം, I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction കോച്ചിന്റെ psychological researcher. Affirmation എന്താണ്? അഫർമേഷൻ ദൃഢപ്രതിജ്ഞാ വാചകം. നമ്മൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ ഒരു പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റിലേക്കാക്കി നമ്മളിതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് മന്ത്രം ജപിക്കുന്ന പോലെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് കോപ്പി ചെയ്യും. കോപ്പി ചെയ്ത് അതിങ്ങനെ കേട്ട് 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 ക്രമേണ അതെന്ത് ചെയ്യും? അതൊരു ബിലീഫ്, ഒരു വിശ്വാസമായിട്ട് ഏറ്റെടുക്കും. അങ്ങനെ വൺസ് ഒരു സമയത്ത്, ഒരു സമയം മാത്രമെങ്കിലും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നിങ്ങൾക്ക് വിശ്വസിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ കാര്യം നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടും. ഇതാണ് ആകർഷണ നിയമം. അതിന് ഏറ്റവും നല്ല ഒന്നാണ് അഫർമേഷൻസ്. ഒരു പത്ത് പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്നും നിങ്ങളോട് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് ചെയ്യും? കോപ്പി ചെയ്യും. അതിന് സമാനമായ സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് കണക്ട് ചെയ്ത്. ഓക്കെ, അപ്പോൾ നമ്മുടെ twenty one days mind reprogram course നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേര് കോഴ്സിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം, വിജയം കൈവരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.